4-5 വർഷമായി തുടങ്ങിയിട്ട്.
എന്ത് വി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ നീര് വരിക, നിസ്കരിക്കാനൊന്നും വയ്യ, നിസ്കരിക്കാനൊന്നും പറ്റില്ല. കൂടുതൽ നടന്നു കഴിഞ്ഞ് പെട്ടെന്ന് ഇരിക്കുക, പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് മുട്ടിന് കയ്യേറ്റൊക്കെ പിടിച്ചാൽ ഭയങ്കര വേദന.
എന്തെങ്കിലും ടച്ച് ചെയ്താലൊക്കെ പെയിൻ?
ടച്ച് ചെയ്താൽ നടക്കണമെന്നൊന്നും കുഴപ്പമില്ല.
ആ, നടക്കാൻ ബുദ്ധിമുട്ടില്ലല്ലേ?
ഇല്ല, അത്രേ ഉള്ളൂ.
മാക്സിമം അല്ലേ? അല്ലാണ്ട് ഇരിക്കാറില്ല. ഒന്നും കൂടി ഒന്ന്. ഓക്കെ.
പിന്നെ ഇരുന്ന് നിസ്കരിക്കല സോപ്പം.
ആണോ? ചെയർ എന്തെങ്കിലും യൂസ് ചെയ്യുന്ന അല്ലേ? ഓക്കെ. ഒന്ന് ഏത് ലെഗാണ് പെയിൻ ഉള്ളത്? ഏത് കാലിനാണ് പെയിൻ ഉള്ളത്?
ചെവി കേൾക്കുന്നില്ല. ചെവി കേൾക്കുന്നില്ല.
ആകെ പേടിച്ചു. അത് ഇനി ഇങ്ങോട്ട് പെയിൻ ഉണ്ട്.
അത് നമ്മൾ കമന്ന് കിടന്നാൽ പിന്നെ നീർന്ന് ഭയങ്കര വേദനയാണ്.
കമിഴ്ന്ന് കിടക്കും അല്ലേ?
അപ്പൊ അതിൽ ഇങ്ങനെ.
ഇങ്ങനെ നീ കിടക്കും. ഒരു ബാഗ് കൂടി ഇട്ടൂടെ? ഒന്ന് ലൂസിട്ട് ഞാൻ ശരിയാക്കി തരാം. നിങ്ങളൊന്ന് ഫ്രീ ആയി തന്നാൽ ലൂസ് വരാൻ പോകില്ല. ഇവിടെ നിന്ന് പ്രസ് ചെയ്ത് വിട്ടെ. കമിഴ്ന്ന് കിടക്കും.
ചെറുതല്ല, സിമ്പിളല്ലേ?
ഹെഡ് താത്തിട്ട്.
താത്തി.
തിരിഞ്ഞാണെങ്കിൽ ലെഗ് മടക്കിച്ച്.
പറ്റും.
പറ്റുന്നുണ്ടോ? ഓക്കെ. ഇനി ഇരിക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞേ? നിൽക്ക്. ഇരിക്കാൻ പറ്റുന്നില്ലേ? ഒന്ന് എഴുന്നേറ്റ്. ആ, കൈ നോക്കി.
ചെറുതായിട്ടൊരു കുറവുള്ളൂ.
ആ, ഓക്കെ, അത് പോയിക്കോളും.
ഒന്നും കുഴപ്പമില്ല.
പറ്റുന്നുണ്ട്. ഇങ്ങനെ ഇരുന്നിട്ട് എത്രയായി?
കുറേ ഇങ്ങനെ ഇരുന്നിട്ട്.
എത്ര ഇയേഴ്സായി?
ഒരു മോനെ പ്രസവിച്ചതിന് ശേഷം 5-6 വർഷം, 5 വർഷം.
ലാസ്റ്റ് ഓക്കെ ആണോ?
ഒരു പിടുത്തം ഉണ്ടാവൂലേ?
1.5 മാസം വരെ ഇവിടെ നീർക്കെട്ടാണ്. ഞാൻ പിടിച്ചിട്ട് അത് എനിക്ക് ചെയ്യാൻ പറഞ്ഞത്.
ഒരു വലിവ്. ആ. ഉണ്ട്, പറ്റുന്നുണ്ട്.
ഓക്കെ. ആ, ഓക്കെ.
Okay, thank you.